മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളേ, നീ എവിടെ, നിന്റെ കൂടെ വിടെ, നീ പാടും പൂമരമെവിടെ? മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളേ, നീ എവിടെ, നിന്റെ കൂടെ വിടെ, നീ പാടും പൂമരമെവിടെ? കുന്നിമണി മാലയിട്ട് നിൽക്കുമ്പം നിന്നഴക് പൊന്നിനില്ല പൂവിനില്ല. കുന്നിമണി മാലയിട്ട് നിൽക്കുമ്പം നിന്നഴക് പൊന്നിനില്ല പൂവിനില്ല. പുന്നാരമോതും നിൻ പുഴി മധുരം എൻ മുളം കുഴലിലെ തേനിനില്ല. മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളേ, നീ എവിടെ, നിന്റെ കൂടെ വിടെ, നീ പാടും പൂമരമെവിടെ? പന്തലിലിരുത്തിയാൽ നിലവിളക്ക് മുമ്പിൽ വെച്ച നിറ പറയും നിൻ കണക്ക്. പന്തലിലിരുത്തിയാൽ നിലവിളക്ക് മുമ്പിൽ വെച്ച നിറ പറയും നിൻ കണക്ക്. അഞ്ചു തളിർ വെറ്റിലയും കാണപ്പണം കല്യാണമുറപ്പിക്കാൻ കൊണ്ടുവന്നേ. മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളേ, നീ എവിടെ, നിന്റെ കൂടെ വിടെ, നീ പാടും പൂമരമെവിടെ, നീ പാടും പൂമരമെവിടെ?
എവിടെ വീട്?
വീട് കണ്ടാണിശ്ശേരി തന്നെ, ഇവിടെ അടുത്താണ്.
കണ്ടാണിശ്ശേരി വീടല്ലേ?
കണ്ണഞ്ചേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെയാണല്ലേ?
തൃശ്ശൂർ ഡിസ്ട്രിക്ട്, ഗുരുവായൂർ അടുത്ത്. ഗുരുവായൂർ, ഇവിടുന്ന് ഗുരുവായൂർ ഒരു 4 കിലോമീറ്റർ.
Okay okay. എന്താ ചെയ്യണം, എന്താ ജോലി?
ഞാന് പുറത്ത് ഗൾഫിലായിരുന്നു. ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ട് നാട്ടിൽ സെറ്റിലായി.
അതെ.
അവിടുന്ന് ചെറിയ ഓൺലൈൻ വർക്ക് ഇവിടുന്ന് കൊണ്ട് ചെയ്യാണ്.
ഓക്കെ. നന്നായി പാടുന്നുണ്ട്, നല്ല ശബ്ദമാണ്, നല്ല ഭാവം കൊടുത്ത് പാടിയെന്നാണ് പ്രത്യേകത. പഴയ പാട്ടുകൾ പാടാറുണ്ടല്ലേ? പ്രോഗ്രാമിന് പോകാറില്ല?
ഇല്ല, പ്രോഗ്രാമൊന്നും പോകാറില്ല. നമ്മൾ നമ്മുടെ സന്തോഷത്തിന് ഇങ്ങനെ ചെറിയ ചെറിയ കൂട്ടായ്മകളുണ്ട്. അവിടെ നമ്മൾ ഗൾഫിൽ നമ്മൾ ചെറിയ മെഹഫിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അവരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവാറുണ്ട്.
നല്ല രസമായിട്ട് പാടി, നന്നായി പാടുണ്ടല്ലോ. നല്ല ഈ പാടാറുണ്ടല്ലേ പ്രോഗ്രാമിനൊക്കെ?
അല്ല, പാടാറുണ്ട്. ഞാൻ ഇതേപോലെ അങ്ങനെ ഒത്തുചേരുമ്പോഴുള്ള ഒരു പാട്ട്, അതായത് ഇപ്പോ എല്ലാ ചാവക്കാടൊക്കെ നമ്മൾ പോകാറുണ്ട്. ബ്ലാങ്ങാട് ഒരു അവരുടെ സംഗീത സഭ ഒക്കെ ഉണ്ട്, മെഹഫില് പോലെ ഒരു കൂട്ടായ്മ. അത്തരം കൂട്ടായ്മകളല്ല, അതെ പ്രോഗ്രാമിനൊന്നും നമ്മൾ പോകാറില്ല.
ഇല്ലല്ലേ, നമ്മുടെ സന്തോഷം,
നമ്മുടെ സന്തോഷം അത്രേ ഉള്ളൂ.
ഓക്കെ. വീട്ടില് ആരൊക്കെയുണ്ട്?
വീട്ടിലെ വൈഫ്, മകൻ, അമ്മ, പിന്നെ ചേട്ടൻ ഉണ്ട്.
കലാപരൊക്കെ ആയിട്ട് എന്താ കുട്ടികള്?
അല്ല, അങ്ങനെ ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ മാമന്മാരൊക്കെ കുറച്ചൊക്കെ പാടുന്ന ആളുകൾ.
ഓക്കെ, നമുക്കൊരു പാട്ട് കൂടി.
ആയിക്കോട്ടെ. പൂഴി കളിക്കെൻ്റെ കുഞ്ഞ്, പൂമരം പോലെ ആടുകണ്ണ്, പൂത്തുമ്പിയോടൊപ്പം തുള്ളുകുഞ്ഞ്, പൂന്തേനരുവിയിൽ കുളിക്കു കുഞ്ഞ്, പൂഴി കളിക്കെൻ്റെ കുഞ്ഞ്. കവളം മടല് കൊമ്പുകുത്തി കാള വലിച്ച് കളിക്കു കുഞ്ഞ്, കവളം മടല് കൊമ്പുകുത്തി കാള വലിച്ച് കളിക്കു കുഞ്ഞ്. കാള പിണഞ്ഞില്ല കയറും പിണഞ്ഞില്ല ചാടുരുട്ടി തിമിർത്തു കുഞ്ഞ്, കാള പിണഞ്ഞില്ല കയറും പിണഞ്ഞില്ല ചാടുരുട്ടി തിമർത്തു കുഞ്ഞ്. പൂഴി കളിക്കെൻ്റെ കുഞ്ഞ്, പൂമരം പോലെ ആട് കണ്ണ്, പൂത്തുമ്പിയോടൊപ്പം തുള്ളുകുഞ്ഞ്, പൂന്തേനരുവിയിൽ കുളിക്കു കുഞ്ഞ്, പൂഴി കളിക്കെൻ്റെ കുഞ്ഞ്. പ്ലാവില കൊത്തി തൊപ്പി വെക്കേ തൊപ്പിക്കരെല്ലാം പൊഴിഞ്ഞു പോട്ടെ, പ്ലാവില കുത്തി തൊപ്പി വെക്കേ തൊപ്പിക്കരെല്ലാം പൊഴിഞ്ഞു പോട്ടെ. പ്ലാവിനു ചുറ്റും ഓടുകുഞ്ഞേ പ്ലാവ് തെളിയമ്പം ചക്കപ്പഴം, പ്ലാവിനു ചുറ്റും ഓടുകുഞ്ഞേ പ്ലാവ് തെളിയമ്പം ചക്കപ്പഴം. പൂഴി കളിക്കെൻ്റെ കുഞ്ഞ്, പൂമരം പോലെയാട് കണ്ണേ, പൂത്തുമ്പിയോടൊപ്പം തുള്ളുകുഞ്ഞേ, പൂന്തേനരുവിയിൽ കുളിക്കുകുഞ്ഞേ. മാവിൻ്റെ തൈ നട്ട് പാടുകുഞ്ഞേ, മാവ് തെളിയുമ്പോ മാമ്പഴം പെയ്യും. മാവിൻ്റെ തൈ നട്ട് പാടുകുഞ്ഞേ, മാവ് തെളിയുമ്പോ മാമ്പഴം പെയ്യും. മാവിൻ്റെ കൊമ്പേലൊരു ഞാലു കെട്ടാനു ഞാലാടി പാട്ടുകൾ പാടാം. മാവിൻ്റെ കൊമ്പേലൊരു ഞാലു കെട്ടാൻ ഊഞ്ഞാലാടി പാട്ടുകൾ പാടാം. ഉമ്മാക്കിയെല്ലാം വരണ്ടു പോകും പൂഴി കളിക്കെൻ്റെ കുഞ്ഞ്. പൂമരം പോലെയാട് കണ്ണേ, പൂത്തുമ്പിയോടൊപ്പം തുള്ളുകുഞ്ഞ്, പൂന്തേനരുവിയിൽ കുളിക്കുകുഞ്ഞ്, പൂഴി കളിക്കെൻ്റെ കുഞ്ഞ്.
ഞാൻ ഈ ഇത് കേട്ടിട്ടുണ്ട്.
ശാന്തിപ്രിയ ഇപ്പൊ അടുത്തിടെ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ
അതെ, വൈറലായതല്ലേ? നന്നായിട്ടാ, നല്ല രസമായി പാടി, നല്ല ഫീലോട് കൂടി പാടിയെന്നാ. അടിപൊളി. ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഇരിക്കണ കണ്ടപ്പോ അത്ര നല്ല പാടുന്ന ആളൊന്നുമില്ല വിചാരിച്ചു. അത് ഒരു പുലി തന്നെയാണ്. എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു യാദൃച്ഛികമാണെങ്കിൽ.
അതെ അതെ അതെ, ഞാനും പ്രതീക്ഷിച്ചില്ല വാസ്തവത്തില്. ഞാനിപ്പോ വിമലിനെ അവിടെ ഇരുത്തി പാടിക്കാം, അപ്പൊ കണ്ടപ്പോ എനിക്കും തോന്നിയപ്പോ.
അതെ, നന്നായി, ഒരു നിമിത്തം തന്നെയാണ്. നമുക്ക് എന്തായാലും നാട്ടിലെ താരം തന്നെ താങ്കള്. എന്തായാലും സന്തോഷം കേട്ടോ എപ്പിസോഡ് വന്നതിലൊക്കെ.